ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sooraj Sudev Punnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം പതിവ് പോലെ നമ്മുടെ അച്ഛൻ ഇന്നും എത്തിയിട്ടുണ്ട്. അപ്പം ഞാനും അച്ഛനുമായിട്ട് പോകുന്നത്, നമ്മൾ കഴിഞ്ഞ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടുത്തെ ഞാൻ കാണിച്ചിരുന്നു ഇവിടുത്തെ ഒരു സെമിത്തേരിയെ പറ്റിയിട്ട്. അപ്പോൾ ആ സെമിത്തേരി ഒന്ന് കാണാനായിട്ടാണ് ഞാൻ ഞങ്ങളിപ്പം പോകുന്നത്. ഡെസ്പ്ലെയിൻസിലാണ് ഈ സെമിത്തേരി ഉള്ളത്. ഞങ്ങളത് കാണാനായിട്ട് പോവാം. പക്ഷേ നമ്മുടെ നാട്ടിൽ കൂട്ടൊന്നുമല്ല, ഇതിൽ ഏക്കർ കണക്കിൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നൊരു സെമിത്തേരിയാണ്. അത് എല്ലാ വിഭാഗ എല്ലാ വിഭാഗക്കാർക്കും എല്ലാ വിഭാഗക്കാരെയും ഒരു അടക്കം ചെയ്യുന്നൊരു സെമിത്തേരി കൂടിയാണത്. അതിനകത്ത് അത് കൂടാതെ ധാരാളം ഈ മാനും മുയലും ഒക്കെയുള്ള ഒരു സെമിത്തേരിയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു സെമിത്തേരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആ സെമിത്തേരിയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ആദ്യം ഞങ്ങൾക്ക് വേറൊരിടത്ത് പോകാനൊരു പ്ലാനായിരുന്നു. അവിടെ അത് അതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് സെമിത്തേരിയിലേക്ക് പോകാമെന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആദ്യം പോകാൻ ഉദ്ദേശിച്ചത് ഈ ആമസോണിൻ്റെ ഒരു ഷോപ്പാണ്. അതായത് നമ്മുടെ നാട്ടിൽ ആമസോണിൻ്റെ ഷോപ്പൊന്നും ഓപ്പൺ ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കേരളത്തിലില്ല, ഈ ബാംഗ്ലൂർ വല്ലതും ഉണ്ടോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിവില്ല. എന്നാലും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതായത് ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റാണ്. അവിടെ നമുക്ക് എന്താ സാധനം എടുക്കുന്നതിന് ബില്ല് കാര്യങ്ങളൊന്നും എക്സ്ട്രാ പേ ചെയ്യാനോ അവിടെ ആളും കാര്യങ്ങളൊന്നുമില്ല. അത് നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആമസോൺ അക്കൗണ്ട് വഴി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടാകുന്നൊരു രീതിയായിരുന്നു. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്നൊരു പ്രതീക്ഷയിലായിരുന്നു ആദ്യം ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നമുക്ക് മനസ്സിലായി അത് അവിടെ ആ രീതി മാറ്റി മാറ്റി ഇപ്പോൾ സാധാ ബില്ലിങ് ചെയ്യുന്നൊരു രീതിയിലേക്ക് വന്നു. എന്നാൽ വിചാരിച്ചു നമുക്കെന്താ നമ്മുടെ സെക്കൻഡ് പ്ലാനായ സെമിത്രിയിലേക്ക് തന്നെ പോകാം എന്നുള്ളത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ക്യാമറ കേട്ടോ. ഈ സിഗ്നലിൽ ഈ സിഗ്നലിൽ കാണുന്ന ക്യാമറയാണ്. ഇതാണ് അപ്പുറത്തുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുണ്ട് ആ ആ മൂലയ്ക്ക് ആ ആ രണ്ടെണ്ണം ഇങ്ങനെ കാണുന്നത് ക്യാമറയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ക്യാമറ ഉണ്ടെന്ന് ക്യാമറ ഉള്ളിടം അവർ നമ്മളോട് മുന്നേ കൂട്ടി പറയും, ഇന്നിടത്ത് ക്യാമറയുണ്ട്, സൂക്ഷിച്ച് നോക്കിയൊക്കെ പോവാം. അല്ലാതെ നമ്മുടെ നാട്ടിലോട്ട് അങ്ങ് പാത്തിരുന്ന് ചാടി ഉള്ള പിടുത്തമൊന്നുമില്ല കേട്ടോ. എവിടെ ക്യാമറയുണ്ടോ, എവിടെല്ലാം ക്യാമറയുണ്ടോ അതെല്ലാം നമ്മളെ അവർ മുൻകൂട്ടി ഇൻഫോം ചെയ്യും. അവിടെ ഇവിടെയെല്ലാം ക്യാമറയുണ്ട്, പതുക്കെ പോവുക. അത് അത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് സ്പീഡിൽ പോകുന്നവർക്കാണ് ഇവിടെ പണി കിട്ടുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്, പാത്തിരുന്ന് നമ്മളെ പിടിക്കുന്നൊരു പരിപാടിയാണല്ലോ നമ്മുടെ നാട്ടിൽ പൊതുവേ കണ്ടുവരുന്നത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം എന്താ ജീവിക്കാൻ വളരെയധികം വ്യത്യസ്തമായൊരു സ്ഥലമാണ് ഈ നമ്മുടെ അമേരിക്ക എന്ന് പറയുന്നത്. അമേരിക്ക എന്നല്ല, മിക്കവാറും യു കെ ആയാലും കാനഡ ആയാലും എല്ലാം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എല്ലാം ഏകദേശമൊക്കെ ഒരു സെയിം തന്നെ ആയിരിക്കും. അതുകൊണ്ടാണല്ലോ പിന്നെ അങ്ങോട്ട് പോകുന്നവരാരും തിരിച്ച് വരാത്തത്. ഞാൻ പറഞ്ഞതെന്ന് വിചാരിക്കുന്നു അച്ചായൻ ഇനി നമ്മുടെ അച്ചായൻ ഇനി ഇവിടുത്തെ ആളാണ് കേട്ടോ. അച്ചായൻ ഇനി നമ്മുടെ നാട്ടിലോട്ട് വരുത്തൊന്നുമില്ല. പുള്ളിക്ക് എല്ലാം കഴിഞ്ഞ് പുള്ളിയുടെ ഏറ്റവും കൂടുതൽ റിലേറ്റീവ്സും കാര്യങ്ങളെല്ലാം ഇവിടാണുള്ളത്. അദ്ദേഹം ഇനി നമ്മുടെ നാട്ടിലോട്ട് വരത്തില്ല. അത് ഇനി ഇവിടെ സെറ്റിൽഡാണ്. പത്ത് പതിനാല് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ഇപ്പം നമ്മൾ പോകുന്നത് ചെറിയൊരു ചെറിയൊരു അണ്ടർഗ്രൗണ്ട് പോലൊരു സെറ്റപ്പ്. ഇവിടെ ഞാൻ ഇവിടെ വന്നപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരെണ്ണം കാണുന്നത്. അപ്പോൾ ചെറിയൊരു അണ്ടർഗ്രൗണ്ട് പോലുള്ളൊരു സെറ്റപ്പിൽ കൂടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ആദ്യം പോകാൻ ഉദ്ദേശിച്ചത് പറഞ്ഞത് ഞാൻ ആ കാണുന്ന ആമസോണിൻ്റെ ഒരു ഷോപ്പിലായിരുന്നു. പക്ഷേ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്കിയപ്പം നമ്മുടെ നമ്മുടെ ഉദ്ദേശിച്ച കൂട്ടുള്ള അവിടെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ അതങ്ങ് വിട്ടു. ഇവിടുത്തെ എന്താ സ്ഥലവും അതുപോലെ തന്നെ ഇവിടുത്തെ രീതിയും ഷോപ്പിംഗ് എങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്നുള്ള രീതിയും എല്ലാം നമുക്കൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. അപ്പം ആ പുതിയതായിട്ട് വരുന്നവർക്കായാലും അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ട് പോയതാണ്. പക്ഷേ അത് നടന്നില്ല. എന്തോ അതെന്താ എന്തോ മാറ്റി അവർ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വല്ലതും കൊണ്ടായിരിക്കാം. അതെന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ ആ രീതിയെല്ലാം മാറ്റി. ഇപ്പം നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഈ സെമിത്തേരിയുടെ ഭാഗം. കണ്ടോ, നമുക്കിനി തിരിഞ്ഞ് അകത്തോട്ട് കയറണം. ഈ റൈറ്റിൽ കാണുന്ന ഇത്രയും വിശാലമായ ഈ ഏക്കർ കണക്കിന് കിടക്കുന്നൊരു ഭാഗമാണ് ഇവിടുത്തെ സെമിത്തേരി. ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും എല്ലാം നമ്മുടെ ആൾക്കാരെ അടക്കിയേക്കുന്ന സ്ഥലമാണ്. ഇനി നിങ്ങൾക്ക് നോക്കുമ്പം കാണാം വിശാലമായ പുല്ലും ഇവിടെ എല്ലാം ഇവിടെ പിന്നെ എല്ലായിടും അങ്ങനെയാണല്ലോ, പുല്ലിട്ട് എല്ലാം വിധ വിധാനിച്ച് സ്റ്റൈലാക്കി ഇട്ടേക്കുക. അതുകൊണ്ടായിരിക്കും ഇവിടെ വലിയ പൊടിയൊന്നുമില്ല കേട്ടോ. ഇനി ഇതുകൊണ്ടായിരിക്കാം എന്ന് ഞാനങ്ങ് പറയുക, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം വലിയ പൊടിയും കാര്യങ്ങളൊന്നും വലിയ ചെളിയോ പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനകത്തൊക്കെ എനിക്കൊന്ന് ഒത്തിരി ജോലി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ ഒരു കൊണ്ട് പ്രത്യേകതരം വണ്ടിയൊക്കെയാണ് അവിടെ കാണുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇത് ക്യാമറയിൽ കൂടെ കാണാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടില്ലേ, എന്തോരം എത്ര എന്തോരം പൂക്കളും കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ ഓരോരുത്തരെ അടക്കിയ സ്ഥലങ്ങളാണ് ഈ കാണുന്നതെല്ലാം. എന്തോരം പൂക്കളും എല്ലാമാണ് അവിടെ എല്ലാം ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇതിങ്ങനെ ഏക്കർ കണക്കിന് ഇത് ഇതൊന്നും ഇത് എന്താ പറയുക, ഇതൊരു കാണാൻ തന്നെ ഉണ്ട്. ഇതൊരു ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുകയാണ്. ഏക്കർ കണക്കിന് ഇഷ്ടം പോലെ സ്ഥലവും സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം. ഇങ്ങനെ ഇഷ്ടം പോലെ സ്ഥലത്ത് ഇങ്ങനെ ബൊക്ക ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് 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 കുത്തി കുത്തി വെച്ചേക്കുന്നതും കാണാം. പക്ഷേ ആ ബൊക്കയെല്ലാം കൂടുതലും പ്ലാസ്റ്റിക്കാണ്. ചിലപ്പോൾ നല്ല ഒറിജിനൽ പൂവും കാണും. പക്ഷെ ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം നോക്കിയത് അതെല്ലാം പ്ലാസ്റ്റിക് ആയിരുന്നു. ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് അവിടെ അങ്ങ് അവിടെ മാൻ നിൽപ്പുണ്ട് കേട്ടോ. മാൻ ഞാൻ നിങ്ങളെ കാണിക്കാവേ. ആ കാറ് കിടക്കുന്നത് കണ്ടോ, അതവിടെ മാനാണ്. ആ എനിക്കൊന്ന് ഒരു മാന് ഫുഡ് കൊടുക്കുക. പക്ഷേ ഇവിടുത്തെ ഇവിടുത്തെ ഇവർ പറയുന്നുണ്ട് ഈ മാന് ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ വെളിയിൽ നിന്ന് വരുന്ന ഇവിടെ ഫുഡൊന്നും കൊടുക്കാൻ പാടില്ലെന്നാ. പക്ഷേ എനിക്ക് തോന്നുന്നു അവർ ഫുഡ് കൊടുക്കാനായിട്ട് അവിടെ ഒന്ന് വണ്ടി നിർത്തി ഫുഡ് കൊടുക്കുവാന്ന് എനിക്ക് തോന്നുന്നു. അവിടെ രണ്ട് മൂന്നെണ്ണം നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ നല്ല വെയിലും ഉണ്ടേ. പക്ഷേ ഇത് ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഇഷ്ടം പോലെ ഇതിനകത്തുണ്ട്. ഈ പുല്ലൊക്കെ തിന്നാനായിട്ട്, ഈ പച്ചപ്പുല്ലൊക്കെ തിന്നാനായിട്ട് വരുന്നതാണ്. ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ഒരു മൂന്നെണ്ണത്തെ കാണാൻ പറ്റി. അവിടെ ഒരു മൂന്നെണ്ണം നിൽപ്പുണ്ട്. നിങ്ങളെ ഞാനിപ്പോൾ കാണിച്ചു തരാവേ. എനിക്കത് അവർ ഏതാണ്ട് ഫുഡ് ഏതാണ്ടൊക്കെ ഇട്ട് കൊടുക്കുവാണേ അത് നിങ്ങൾക്ക്. അത് ഇവിടെ നിൽപ്പുണ്ട് കണ്ടേ. ആപ്പിള് ആപ്പിളോ ഏതാണ്ടൊക്കെ അത് എറിഞ്ഞിട്ട് കൊടുക്കുക. ദേണ്ട ഒരാൾ നിൽക്കുന്നു, ദോണ്ട് ഒരാൾ നിൽക്കുന്നു, ദേ ഒരാൾ നിൽക്കുന്നു. കണ്ടോ, ദേ നിൽക്കുന്നുണ്ടോ, നമ്മളെ കണ്ടോണ്ട് ആളുകൾ ഓടി കണ്ടോ. ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാഴ്ചകൾ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും ഇവിടെ തിരിക്കാമെന്ന് വിചാരിച്ചു. തിരിച്ച് ഒന്നും കൂടെ ഒന്ന് കണ്ട് അങ്ങ് ഇനി അപ്പുറത്ത് നമ്മളൊരു ആ അവിടെ ഒരു കെട്ടിടമുണ്ട്, അതിൻ്റെ ബാക്കിൽ ഒരു പക്ഷിയെ കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഒരു പക്ഷിയല്ല, അവിടെ ഏറ്റവും കൂടുതൽ സമയം അവിടെ കാണുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. കണ്ട കണ്ടില്ലേ, അതുകൊണ്ട് ഇവിടെയൊക്കെ കറങ്ങിയടിച്ച് നടക്കുക ചേട്ടന്മാർ. നോക്കി, ഇവർ ആപ്പിളാണ് ഇട്ട് കൊടുത്തേക്കട്ടോ. ആപ്പിൾ ആപ്പിൾ കണ്ടാ അദ്ദേഹം ആപ്പിൾ വെട്ടി വിഴുങ്ങുവാ നിന്ന്. ആപ്പിളാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ആ കഴിക്കുന്ന ആപ്പിളാണ്. കണ്ടോ അവിടെ എല്ലാം കിടക്കുന്ന, താഴെ കിടക്കുന്ന നിങ്ങൾക്ക് കാണാം ആപ്പിൾ കണ്ടോ. ആരും ഇതിനെ ഉപദ്രവിക്കത്തൊന്നുമില്ല കേട്ടോ. ആരും അങ്ങനെ ശല്യപ്പെടുത്തലോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ അതുപോലെ തന്നെ ഇതിനകത്ത് ഇഷ്ടംപോലെ മുയലും ഉണ്ടെന്ന് അച്ചായൻ പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് മുയലിനെ ഒന്നും ഇതുവരെ ഒന്നും കാണാൻ കിട്ടിയില്ല. അതുതന്നെ ഇപ്പം നല്ല വെയിലുമല്ലേ, ചിലപ്പം എനിക്കൊന്ന് ആ പറഞ്ഞ ആ ബാക്ക് വശം എന്നൊക്കെ പറയുന്നത് നല്ല കാടാന്ന് പറഞ്ഞ്. അപ്പം ചിലപ്പോൾ ഈ വെയിലൊക്കെ കൊണ്ട് ചിലപ്പോൾ വീട്ടുകൾ അതിനകത്തോട്ടൊക്കെ കയറിപ്പോയി കാണും. ഇതിപ്പം യാദൃച്ഛികമായിട്ട് നമുക്ക് അവിടെ കണ്ടതാകാം. പിന്നെ ഈ ലെഫ്റ്റിൽ കാണുന്നത് ഇവിടുത്തെ ഒരു ഫ്യൂണറൽ ഹോമാണ്. ഇവിടുത്തെ നമ്മൾ ഈ അതായത് ഫ്യൂണറൽ ഹോം എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലെ ഇവിടെ എന്താ പറയുക, അത് പറയുവാണെങ്കിൽ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയണ്ട. അതായത് നമ്മുടെ നാട്ടിലെ കൂട്ടൊന്നുമല്ല. അതായത് നമ്മളിവിടെ മരിച്ചു കഴിഞ്ഞാൽ, അത് ഞാൻ അതിലേക്ക് പതുക്കെ വരുമായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഫ്യൂണറൽ പല പല ടൈപ്പുള്ള ഫ്യൂണറൽ ഹോമുകാരുണ്ട്. അപ്പോൾ അവരാണ് ഈ സെമിത്തേരിയുടെ നോട്ടവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ അവരോട് പല ടൈപ്പ് ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ ആ എവിടെ വേണമെന്നുള്ളത് നമ്മൾ അവരോട് റേറ്റ് പറഞ്ഞ് ബാർഗെയിനൊക്കെ ചെയ്ത് റേറ്റ് എവിടെയാണോ കുറച്ച് ചിലവർ കുറച്ച് കിട്ടുന്നത് ചിലപ്പോൾ ദൂര സ്ഥലത്തൊക്കെ ചിലപ്പോൾ അവിടെ റേറ്റ് കുറവായിരിക്കും, ചിലപ്പോൾ അവിടെ കൊണ്ടായിരിക്കും അടക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി സെമിത്തേരികൾ ഇവിടെ ഉള്ളത്. അപ്പം ഇവരുമായിട്ടൊരു റേറ്റൊക്കെ പറഞ്ഞ് നമ്മൾ ഫിക്സ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് യാതൊരു റോളുമില്ല. അപ്പം ഈ കാണുന്നത് ഈ കാണുന്നത് സെല്ലാർ എന്ന് പറയും നമ്മുടെ നാട്. അതായത് ഇതിനകത്തും എന്താ നമ്മുടെ ഈ ബോഡികൾ വെച്ചിട്ട് ഇവർ അടച്ചു വെച്ചേക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ അതിനകത്തുള്ള എല്ലാ ആൾക്കാരുടെയൊക്കെ പേരാണ്. അപ്പം ഞാൻ നമ്മുടെ നാട്ടിലേക്ക് ഇതുള്ളത് ചിലപ്പോൾ അഞ്ചാറ് വർഷം കഴിഞ്ഞ് തുറന്നിട്ട് വേറെ ഒരാളെ അടക്കുമെന്നൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആ പരിപാടിയില്ല. ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതാണ്. ആ പൈസ കൊടുത്ത് മേടിച്ചത് അതിനകത്ത് അടക്കി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു കാരണവശാലും അവർ തുറക്കത്തില്ല. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ എല്ലാ കല്ലറകളും. ഞാൻ നാട്ടിലൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ അന്നേരം എന്നാലും അങ്ങനെയാണ് എൻ്റെ അറിവ്. അഥവാ കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഒരാളെ അടക്കിയ കല്ലറ വീണ്ടും തുറന്നിട്ട് അതെല്ലാം എല്ലാം ഓക്കെ ക്ലീനൊക്കെ ആക്കിയിട്ട് വീണ്ടും അടുത്ത ആളെ അതിനകത്ത് അടക്കുന്നൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനൊരു പരിപാടിയില്ല. ഇവിടെ നമ്മളെ അട അടക്കാനുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുകയാണ്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ സെമിത്തേരി എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു ബിസിനസ്സായിട്ട്, ഇപ്പോൾ എനിക്ക് കുറച്ച് സ്ഥലങ്ങളുണ്ടെങ്കിൽ ആ സ്ഥലത്ത് എനിക്ക് സെമിത്തേരി ബിസിനസ് ചെയ്യാം. അതായത് നമ്മൾ സ്ഥലത്ത് ആൾക്കാരെ അടക്കുന്നതിന് നമുക്ക് പൈസ മേടിച്ച് ഡീറ്റെയിൽ എല്ലാം മേടിച്ച് നമുക്ക് അവിടെ അടക്കാം. അതാണ് ഇവിടുത്തെ ഒരു പരിപാടി. നമ്മളവിടെയൊക്കെ പള്ളിയൊക്കെ ഫ്രീ ആയിട്ടല്ലേ ഈ അടക്കുന്നത്, പക്ഷേ ഇവിടെ അങ്ങനല്ല. അപ്പം എത്രയോ വേണം. ഇപ്പോൾ ഈ വെച്ചേക്കുന്ന സംഭവമൊക്കെ കണ്ടോ, ഇതുപോലെ വിളിച്ചേക്കുന്ന ശിലാഫലമൊക്കെ വെച്ച് അടക്കണമെങ്കിൽ ഇവിടെ ശരിക്കും പൈസയാവും, നല്ല പൈസ ഇവിടെ കൊടുക്കണം.
അപ്പം വലിയ ഇവിടുത്തെ വൻ പ- പണക്കാരായിട്ടുള്ള ടീമുകളാണ് ഇതുപോലെ ശിലാഫലമൊക്കെ വെച്ച് ഇവിടെ ചെയ്യുന്നത്. അപ്പം അച്ഛൻ്റെ പറഞ്ഞത് ഏകദേശം പത്ത് ഇരുപത്തയ്യായിരം ഡോളറിന് മേളി പോവും ഇതുപോലെ ഒരെണ്ണം ചെയ്യണമെങ്കിൽ. ഇതൊക്കെയെന്ന് വെച്ചാൽ അതിനേക്കാൾ മേളിലായിരിക്കും. പക്ഷേ അതാണ്ട് ഈ കാണുന്നതാണ്, താഴെ കാണുന്നതുണ്ടോ, ഈ കാണുന്നതാണ് ഇവിടുത്തെ പാവപ്പെട്ടവരെയൊക്കെ അടക്കിയേക്കുന്ന ഒരു സെറ്റപ്പ്. അല്ലാതെ വലിയ എന്ന് വെച്ചാൽ വലിയ പൈസ അന്നും പറഞ്ഞ് ഇത്രയും പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഡോളറിന് ഇതിനു വേണ്ടി മുടക്കാത്തവർ അതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇവിടെ പാവപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ നമ്മുടെ കൂട്ട് പാവപ്പെട്ടെന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളവരെ അടക്കിയേക്കുന്ന സ്ഥലങ്ങളാണ് അത്. ബാക്കിയുള്ളവരെയൊക്കെ ഇത് ഈ കാണുന്നത് ഫുള്ള് മലയാളീസാണ് കേട്ടോ. ഫുള്ള് മലയാളീസാണ് ഈ കാണുന്നതല്ല. ഈ ഈ ഈ ഒരു ഈ ഒരു ഇപ്പം ആ, ഈ ഒരു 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 ആൾക്കാർ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരുടെ ആ, ഈ സെമിത്തേരിയാണ് ഈ കാണുന്നതല്ല. ഇവിടെ ഫുള്ള് മലയാളീസാണ്. അപ്പം ഞാനിപ്പം അത് ആലോചിക്കുമായിരുന്നേ, ഇപ്പം ഇവരൊക്കെ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ ജനിക്കുന്ന സമയത്ത് മനസ്സിൽ പോലും ചിന്തിച്ച് കാണത്തില്ല അല്ലേ, നമ്മുടെ ആ, അടക്കമെന്ന് പറയുന്നത് അമേരിക്കയിലായിരിക്കും അല്ലേ. ഇവിടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഒത്തിരി ആ, കല്ലറകളുണ്ട്, ആ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി. ഇതെല്ലാം ആ, മലയാളികളാണ്, എല്ലാം മലയാളീസാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യം അച്ഛൻ പറഞ്ഞു തന്നു. എന്നാൽ കുറച്ച് കാര്യം കൂടെ അദ്ദേഹം നമുക്ക് ആ, പറഞ്ഞു തരുന്നുണ്ട്. ഇത് ഇത് ഫുള്ള് ഞാൻ ചോദിച്ചിട്ട് ഇത് മലയാളീസേ ഉള്ളോ?
ഉം.
ഏ ഉള്ളു ഈ കിടക്കുന്ന മുഴുവൻ
ഇതിൻ്റെ അകത്ത് മലയാളീസ്. ഇതിൻ്റെ അകത്ത് അതാണ്ട് ആ റോഡ് മുതൽ എനിക്ക് തോന്നുന്ന വേണ്ട അവിടം വരെ, ആ മരത്തിന്റെ അവിടം വരെ
ഈ ഈ- ഈ ആ മരത്തിൻ്റെ അവിടം വരെ ഇത് ഫുള്ള് മലയാളീസാ.
മുഴുവൻ മലയാളീസാണ്.
ഓഹോ ഹോ, അങ്ങനെയുണ്ടല്ലേ. പിന്നെ വേറെ ഇതിൻ്റെ എന്തെങ്കിലും പ്രത്യേകത കാര്യങ്ങളോ വല്ലതും ഉണ്ടോ? ഇല്ല, ഇവിടെ ഒന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെ ഇല്ലേ.
അത് ഒത്തിരി ഉണ്ട്.
അപ്പൊ നമ്മൾ നടക്കുന്നതൊക്കെ ചിലപ്പോ കല്ലിന് വെളിയിൽ കൂടെ.
തൂക്കിയിരിക്കുന്ന അല്ലാതെ ഇതിപ്പം കാശുകാർ ഉണ്ടാക്കി ഇരിക്കുന്നത്, കാശില്ലാത്തവർ മരിച്ചത് ഇതൊക്കെ.
ഓ, അങ്ങനെയുണ്ട്.
ഇത് ഇത് ഈ സാധനം ഉണ്ടാക്കണ ഭയങ്കര പൈസയാണ് ഇവിടെ.
ആണല്ലേ.
ഓ, ഈ സാധനം ഉണ്ടാക്കണമെങ്കിൽ ഞങ്ങൾ ആ പുള്ളിക്ക് വേണ്ടിയിട്ട് ചോദിച്ചതാ, ഭയങ്കര പൈസ,
അപ്പൊ അവര് വലിയ ടീമാണ്. അന്നേരം ഏകദേശമൊക്കെ എത്ര രൂപ?
പത്ത് ഇരുപത്തയ്യായിരം രൂപ ഡോളർ ഡോളർ ഇരുപത്തയ്യായിരത്തിനൊന്നും ആകില്ല, അത് കൂടുതലാവും.
ഇത് അല്ലാത്ത ഇത് അല്ലാത്ത ഇത് ഇത് കല്ല ഇത് കല്ലറയാണോ?
ഇത് വേറെ ആരാ?
ആ, ഇതും കല്ലറ ഇല്ലയോ? അതില് കാണണ്ട.
ഇത് വേറെ കേട്ടോ, ഇത് മെക്സിക്കൻ പാർട്ടിയാ.
ആണില്ലേ. ആ, എന്നാ നമുക്ക് അങ്ങോട്ട് പോണ്ട, അവരുടെ പിന്നെ കണ്ടിട്ട്. ഇതും ഇതൊക്കെ ഇതൊക്കെയോ?
അതൊക്കെ മെക്സിക്കൻ.
ആണ്, ഇതൊക്കെ മെക്സിക്കൻ. അപ്പൊ ഈ കാണുന്നല്ലേ.
ആ, ഇവിടുന്ന് ഏകദേശം അങ്ങോട്ട്
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് മെക്സിക്കൻ, ഇവിടുന്ന് അങ്ങോട്ട് മലയാളി.
അത് മെക്സിക്കൻ പാർട്ടിയാ. പിന്നെ അവിടെ എങ്ങാണ്ട് ബന്ധുക്കോസുകാരുണ്ട്.
ആ ഹാ ഹാ ഹാ.
പിന്നെ ഹിന്ദുക്കളുടെ വേറെ ഒരു പോർഷൻ ഉണ്ട്.
ഇവിടെ ഹിന്ദുക്കളെ അടക്കൂ? ആ.
ഇത് നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചർ അല്ലല്ലോ ഇവിടെ.
ഓ, ഇവിടെ എല്ലാവർക്കും ഉണ്ട് ഇങ്ങനെ.
ആ, ഇത് നമുക്ക് ഇപ്പൊ ഇത്രയും പോർഷൻ വേണമെന്ന് വെച്ചാൽ നമുക്ക് നാളെ നമുക്ക് വേണം. ഇത് ബിസിനസ്സാണ് ഇവിടുത്തെ.
ഓ ഹോ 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 ഹാ.
ഇതൊരു ബിസിനസ്സാണ്. ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കത് സെമിത്തേരി ആക്കി ഇട്ടുവാണെങ്കിൽ നമുക്കത് ബിസിനസ്സാണ്.
ആ.
അത് ഇവിടെ അവിടെ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ സെമിത്തേരിക്കാരുമായിട്ട് പുനർഹോമുകാരുമായിട്ടൊക്കെ നമ്മൾ ബാർഗെയിൻ, പുനർഹോമുകാരാണ് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പുനർഹോമുകാരുമായിട്ട് ബാർഗെയിൻ ചെയ്യുക.
ഓ ഹോ. പറ. ആ ആ ഉം,
ബാർഗെയിൻ ചെയ്തിട്ട് ഏത് എവിടെയാണ് റേറ്റ് കുറച്ച് തരുമെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ അവരുമായിട്ട് ഡീൽ ഉറപ്പിച്ച് നമ്മൾ നമുക്കിപ്പോൾ വല്ലവരും കാണാൻ വരുന്നുണ്ടെങ്കിൽ അവരെ ആ സമയത്ത് ഇങ്ങനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഡീലുകൾ ഉറപ്പിച്ച് പിന്നെ അവരാണ് ഏറ്റവും ഈസിൽ കാര്യം ചെയ്യുന്നത്.
ആ ആ. ചെയ്യുന്നത് ഒന്നും അറിയണ്ട.
നമ്മളൊന്നും ഒന്നും അറിയണ്ട, ഒരു കാര്യം നമ്മൾ ചെയ്യണ്ട,
അപ്പൊ ഇത് നമുക്ക് വേ- നമുക്ക് നമ്മൾ മേടിക്കുന്നു.
മേടിക്കുക.
ഓക്കെ.
അന്നേരം അവർ തന്നെ കൊണ്ടുവന്ന് കുഴിച്ച് അവർ തന്നെ എല്ലാം ചെയ്യുന്നു, നമ്മളൊന്നും ചെയ്യുന്നു.
എല്ലാം ചെയ്യുന്നത്. എന്നാ പെട്ടിക്ക് അയ്യായിരം അയ്യായിരം ആറായിരം റേറ്റ് വരുന്നുണ്ട്.
അയ്യായിരം ആറായിരം പല റേഞ്ചാണ്.
അപ്പൊ നമ്മൾ ഇതുപോലെ ഈ കല്ല് ഇതുപോലെ സംഭവം പേരൊക്കെ എഴുതി വെക്കുന്നതിന് അത് ഉണ്ടാക്കുന്നതിന് നല്ല റേറ്റാ ഇവിടെ.
അതിന് നല്ല റേറ്റാ.
അത് പൈസ ഉള്ള അത് പൈസ ഉള്ളവർ ചെയ്യും, പൈസ ഇല്ലാത്തവർ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
Okay okay. അപ്പൊ ഇതിനകത്ത് എല്ലാ വിഭാഗങ്ങളും ഉണ്ടല്ലേ? ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും.
എല്ലാവരും മുസ്ലിങ്ങളുടെ ഉണ്ട്, ഹിന്ദുക്കളുടെ ഉണ്ട്, പെന്തക്കോസ്തുകാരുടെ ഉണ്ട്, യാക്കോബാക്കാരുടെ ഉണ്ട്.
ആ, ഇതിനകത്ത് എല്ലാ വിഭാഗങ്ങളും ഉണ്ട്. അപ്പൊ ആക്ച്വലി ഇതൊരു ന- ഇവിടുത്തെ ഏത് വിഭാഗത്തിൽപ്പെട്ട ബിസ്- ആ ഹാ ഹാ.
ഇതൊരു ബിസിനസ്സാണ് ഇത്. ഇപ്പം നമുക്ക് ഇതുപോലെ ഒരു കുറേ ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് നമുക്കും തുടങ്ങാം സെമിത്തേരി ബിസിനസ്.
നമുക്ക് ചെയ്യാൻ പറ്റും അങ്ങനെ.
പിന്നെ
ഓഹോ ഹോ. ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുക, അതൊരു ബിസിനസ്.
അതൊരു ബിസിനസ്.
Okay okay.
ഇവിടെ എല്ലാം ബിസിനസ്സാണ്.
അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചാ ചേട്ടാ, അപ്പൊ ഈ നമ്മൾ ഈ കാണുന്നത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ അതോ ഗവൺമെന്റ് പ്രോപ്പർട്ടി ആണോ?
പ്രൈവറ്റ് പ്രോപ്പർട്ടി
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ. ഓ, വ്യക്തികളുടെയാ. അവർ ഇങ്ങനെ സെമിത്തേരിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാ.
വ്യക്തികളുടെ ചെയ്യുന്നു, അതവരുടെ ബിസിനസ്.
ഓക്കെ, അത് അവരുടെ ബിസിനസ്. ഓ, അങ്ങനെയാണല്ലേ. അപ്പൊ ഞാൻ ഇവിടെ പ- പ- നമ്മുടെ നാട്ടിലെ പൊതുശ്മശാനം എന്നൊക്കെ പറയുന്ന കൂട്ട് ഇവിടെ അങ്ങനെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ കത്തിക്കുന്ന പരിപാടിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഹാ ഹാ.
ഇതിപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഒരു അസുഖം വന്ന് മൂർത്ത് നമുക്ക് മരിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ അവരെ വിളിച്ച് പറഞ്ഞ്, ഇവിടെ ഒരുമാതിരിപ്പെട്ടവരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്.
ആ ആ ആ ആ
അവരെ വിളിച്ച് പറയും, എൻ്റെ മരിച്ചു കഴിയുമ്പം എന്നെ കത്തിക്കണം, കത്തിക്കാൻ കത്തിച്ച് കളഞ്ഞേക്കാൻ താല്പര്യം ഉണ്ടാണെങ്കിൽ അവരുമായിട്ട് അഗ്രിമെൻറ്റ് ചെയ്ത്
ആ ആ.
അന്നേരം മരിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർ വന്നെടുത്ത് പോകും, നമ്മളെ
നമ്മൾ വന്ന് എടുത്തുകൊണ്ട് പോകും. അവർ എന്താ വെച്ചാൽ നമ്മളെ നമ്മുടെ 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 ആചാരങ്ങൾക്ക് അനുസരിച്ച് അവർ ചെയ്തു തരും.
അവർ ചെയ്തു തരും.
ചെയ്തു. അപ്പം ഓരോന്നിനും പ്രത്യേകം പൈസ.
അത്രേ ഉള്ളൂ.
ഓക്കെ. ഇപ്പൊ ഇതുപോലെ നമ്മൾ ഈ ശിലാഫലമൊക്കെ വെച്ച് നമ്മൾ അടക്കുന്നതിന്റെ മേളിൽ ശിലാഫലമൊക്കെ വെക്കത്തില്ലേ, അതിനിവിടെ ഏകദേശമൊക്കെ നമുക്ക് എന്തോ റേറ്റ് ഒക്കെ നമുക്ക് ആകുന്നുണ്ട്?
ഓ, നല്ല പൈസയാവും അത്.
നല്ല പൈസയാവും,
നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല പൈസയാവും.
നല്ല പൈസ ഇവിടെ. അപ്പൊ അങ്ങനെ അപ്പൊ ഇവിടത്തേക്ക് നല്ലൊരു വെൽ ഫാ മീൻസ് പൈസ സാമ്പത്തികമായിട്ടുള്ള ടീമുകളായിരിക്കും ഇതൊക്കെ ഇങ്ങനെ കൂടുതലും ചെയ്യുന്നത്.
അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഓക്കെ. അല്ലാത്തവരൊക്കെ താഴെ ചുമ്മാ അല്ലാതെ ഒരു അത്രയേ ഉള്ളൂ.
ഇതൊക്കെ ഒരു പരിധി കഴിയുമ്പോൾ പിന്നെ ഇതാരെ ഇപ്പം എൻ്റെ അപ്പൻ്റെ അടുത്ത് എൻ്റെ മോൻ്റെ മോൻ പോവോ കുഴിച്ചിട്ട് കൊടുത്തത്?
ആ, അത് ശരിയാ, കുറച്ച് അത് ശരിയാ.
അത് ശരിയാ. ആ, രണ്ട് തലമുറ അല്ലെ, ഒരു തലമുറ, രണ്ട് തലമുറ മാക്സിമം.
അത്രേ ഉള്ളൂ. അത് കഴിയുമ്പോ പിന്നെ തീർന്നു.
അതിനപ്പുറം പിന്നെ ശരിയാ, ഇത് നോക്കി പിന്നെ ആരും നോക്കാനും കാണാനും ഒക്കെ ഇല്ലേ?
ആരും നോക്കിയില്ല.
ആ, അതും ശരിയാ. എത്രയൊക്കെ പോയാലും ഇല്ല, നമുക്കില്ലേ നമുക്ക്. അപ്പം ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പം ഞങ്ങൾ എന്തായാലും സെമിത്തേരിയിൽ നിന്ന് മുന്നോട്ട് ഇറങ്ങി. അപ്പം മുന്നിൽ ദേ ഇത് ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ പ്രൈവറ്റ് സർവീസൊക്കെ ആ, ഇല്ല എന്നുള്ളത്. പക്ഷേ ഇത് ബസ്സുണ്ട്. ഇപ്പം എനിക്ക് മനസ്സിലായത് ബസ്സുണ്ട്. പക്ഷേ നമ്മുടെ സമയത്ത് നമുക്ക് അങ്ങനെ അങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല. അവരുടെ ആ ബസ്സിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ നോക്കി വേണം ആ, സഞ്ചാരം കളയാനൊക്കെ നമ്മൾ ഫിക്സ് ചെയ്യാനായിട്ട്. അതങ്ങനെ എല്ലാ സ്ഥലത്തോട്ടും പോകാനും പറ്റില്ല. കണ്ടോ ആ കിടക്കുന്നൊരു സാധനം കണ്ടോ? ഇതൊക്കെ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ എന്താ അതിനെ അവസ്ഥ ഇല്ലേ? എപ്പോഴേ പൊക്കി അകത്തിട്ടണേ. ആ ഇനിയിപ്പോൾ ഒന്നും ആ, അതാണ് ഇവിടുത്തെ ഇവിടെ പിന്നെ എന്ത് മോഡലിൽ നടക്കും നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് ഇപ്പോൾ ഈ വീഡിയോ നിർത്താം. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.